അടുത്തതായി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് പരിസ്ഥിതിയെ പറ്റിയാണ്. പരിസ്ഥിതിയെ പറ്റി സദാശിവൻ വീണ്ടും നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകരെ, ഇതുവരെ പറഞ്ഞതിനേക്കാൾ വളരെ ഗൗരവമുള്ളൊരു പ്രശ്നമാണ് പരിസ്ഥിതി. പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ തകർന്നു പോയാൽ ഒരു ജീവി പോലും ഇവിടെ ജീവിച്ചിരിക്കാൻ ഇടയില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പോസിറ്റീവ് നാച്ചുറലിസത്തിലേക്ക് നമ്മൾ കടക്കണം. പ്രകൃതിയെ കറന്നെടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് പ്രകൃതിയെ കറന്നെടുക്കുക, അവസാനം തകർത്ത് കളയുക എന്നുള്ളതാണ്. പ്രകൃതി വിഭവങ്ങളെ മുഴുവനും കുറഞ്ഞ വിലയ്ക്ക് കുത്തകൾക്ക് കൊടുത്തിട്ട് കമ്മീഷൻ വാങ്ങിക്കുന്ന ഏക പണിയാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ഉദാഹരണങ്ങൾ ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. വളരെ ഖേദകരമായ ഒരു കാര്യം, 100 മീറ്റർ അകലം പാലിച്ചുകൊണ്ട് മാത്രമേ കരിമ്പാറ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് പൊട്ടിക്കാവുന്നൊരു നിയമം ഉണ്ടായിരുന്നു. ജനങ്ങളെ സഹായിക്കാനാണെന്ന വ്യാജേന അതിന് മാറ്റം വരുത്തി 50 മീറ്ററാക്കി. നിരവധി വീടുകൾ ഇപ്പോൾ പൊളിഞ്ഞ് അവർ തലേ കൈ വെച്ച് കരയുകയാണ്. ഞാൻ ടി വിയിലൂടെയൊക്കെ എൻ്റെ ശബ്ദം ഞാൻ കേൾക്കുന്നു, ടി വിയൊക്കെ കേൾക്കും ഞാൻ. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, നമ്മുടെ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ ഭരണഘടന എവിടെങ്കിലും അനുവദിച്ചിട്ടുണ്ടോ? ഒരർത്ഥത്തിൽ നമ്മളോട് ചോദിക്കാതെ ഒരു ചുക്കും ഈ അസംബ്ലികളിലോ പാർലമെന്റിലോ ചെയ്യാൻ പാടില്ല. ഭരണഘടന ആരംഭിക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാനതാണ് ഊന്നൽ കൊടുത്തത്. We the people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic എന്നാണ് തുടങ്ങുന്നത്. സോവറിൻ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എവിടെ കിടക്കുന്ന നമ്മുടെ ഇന്ത്യയിൽ ഈ സോവറിൻ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഉണ്ടോ? അവിടെ ഒന്ന് കാണിച്ചു തരാം. എവിടെങ്കിലും ഒന്ന് അനുഭവിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഈ ഭരണഘടനയുടെ അവഹേളനമാണ്, നിന്ദയാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ചോദിക്കുന്നതിന് സുപ്രീം കോടതി മെനക്കെടാറില്ല. താഴോട്ടുള്ള ഈ ഇത് എക്സിക്യൂട്ടീവിൽ ഒരുത്തനും ശ്രദ്ധിക്കാറില്ല. എല്ലാം ഭരിക്കുന്നവന്റെ പിൻപാട്ടുകാരായിട്ടും അതുപോലെ തന്നെ പെട്ടിചോപ്പുകാരുമായിട്ടാണ് നടക്കുന്നത്. അതിനല്ല നമ്മൾ പൈസ കൊടുക്കുന്ന, ശമ്പളം കൊടുക്കുന്നത് ഈ ഉദ്യോഗസ്ഥന്മാർക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒരു നാടായി ഇത് അധപ്പതിപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം 80 വർഷത്തെ രാഷ്ട്രീയ ഈ പറഞ്ഞ പിന്നെ ഔദ്യോഗിക തലത്തിലുള്ള ഇവരെല്ലാം കുറ്റവാളികളാണ്. ഒരേ തൂവൽ പക്ഷികളാണ് ഇവരെല്ലാം.
ഇവർ ജനങ്ങളുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുന്നില്ല. അവർക്ക് എപ്പോഴും കമ്മിറ്റ്മെന്റ് ജനങ്ങളോടാണ്. അതാണ് ജനാധിപത്യ രാജ്യം, ഡെമോക്രസി എന്നാ, ജനങ്ങളുടെ ഭരണം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഏജൻസി ഭരണമാണ്, പാർട്ടി ഭരണമാണ് നടക്കുന്നത്. എന്തിനാണ് പാർട്ടിക്ക് ഇടപെടുന്നത്? ഞാൻ ലോക്കൽ കമ്മിറ്റിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഞാൻ പലപ്പോഴും ഇരുന്ന് ആലോചിച്ചിട്ടുണ്ട്, ഈ മെമ്പർമാർ പാർട്ടിയുടെ ടിക്കറ്റും വന്ന് MLA ആയി മത്സരിച്ചിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ MLA ആയി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ MLA ആണെന്ന് പറയേണ്ട കാര്യം എന്താണ്? അതാത് മണ്ഡലത്തിന്റെ പേരോട് ചേർത്തല്ലേ പറയേണ്ടത്? അവിടുത്തെ ജനങ്ങളുടെ വോട്ടുകൊണ്ടല്ലേ അവർ ജയിച്ചത്? പാർട്ടിക്കാരുടെ വോട്ടുകൊണ്ട് കേരളത്തിലോ ഇന്ത്യയിലോ ഏതെങ്കിലും ഒരു പാർട്ടി ജയിക്കാൻ പറ്റുമോ? ഇവിടെ പാർട്ടി വിശ്വസിക്കാത്ത നിരവധി നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അവരുടെയും കൂടെ വോട്ട് വാങ്ങിച്ചിട്ട് ചെന്ന് നമ്മുടെ പ്രതിനിധികള്, എന്റെ പ്രതിനിധി അറിയപ്പെടുന്നത് ഇടതുപക്ഷത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അയാൾ RSP Leninist party എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല അയാൾ അറിയേണ്ടത്, കുന്നത്തൂരിന്റെ MLA എന്നാണ് പറയുന്നത്. ആരായാലും SOY കുന്നത്തൂരിന്റെ MLA, വയനാടിന്റെ MLA അല്ലെ MP, അതല്ലാതെ ഇന്ദിരാ കോൺഗ്രസിന്റെ MP അല്ലെങ്കിൽ കോൺഗ്രസ് അല്ലാത്ത ഏതെങ്കിലും പാർട്ടിയുടെ MP എന്ന് പറയാൻ പാടില്ല. ഇതൊക്കെ ഇവിടെ നടക്കുന്ന ജനാധിപത്യമാണ്. അപ്പൊ പരിസ്ഥിതിയെ കുറിച്ച് ഞാൻ പറഞ്ഞു വന്നത്. പരിസ്ഥിതിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ശുദ്ധജല തടാകത്തിന്റെ തീരത്തുള്ള 2 ശവപ്പറമ്പുകൾ, 2 പള്ളികൾ, 2 ആശുപത്രി, താലൂക്ക് ആശുപത്രി അടക്കം ഇവിടെ ഉണ്ടാകുന്ന സകല മാലിന്യങ്ങളും, ഓപ്പറേഷന് ശേഷമുള്ള, ശസ്ത്രക്രിയക്ക് തീർത്ത ശേഷമുള്ള എല്ലാ മാലിന്യങ്ങളും ഒഴുകിച്ചെന്ന് ഈ തടാകത്തിലാണ് വീഴുന്നത്. ഭരണിക്കാവെന്ന് പറയുന്ന ടൗണിൽ ചെന്ന് നോക്കണം, അവിടെ നിരവധി അവിടെ ബസ്സുകളും ഈ മെക്കാനിക്കിന്റെ ഇതായിട്ടുള്ള പണിയൊക്കെ നടത്തി അതിന്റെ ടൂൾസ് എല്ലാം കഴുകി ഒഴിക്കുന്നത് ശാസ്താംകോട്ട ശുദ്ധജലതടാകത്തിലാണ് ചെന്ന് ചേരുന്നത്. ആരോട് പറയാനാണ്? ഇവിടെ ഇന്നാർ ഇന്ന ആരൊക്കെ ഉണ്ടെന്ന് പറയുന്നതുകൊണ്ട് വല്ല വിശേഷമുണ്ടോ? ഒന്ന്, ഒരു അടിയന്തരമായ കാര്യം വിളിച്ച് ജില്ലാ കളക്ടറെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളിനെ വിളിച്ചാൽ അവിടെ ഇരിക്കുന്ന മനുഷ്യൻ എന്താ ചെയ്യുന്നറിയാമോ? അതെടുക്കില്ല. നമ്മുടെ ഒരു എമർജൻസി കേസാണ് പറയുന്നതൊന്നും അയാൾക്ക് നോട്ടമില്ല. ചിലപ്പോൾ ഒരു മരണത്തിന്റെ വക്കിൽ നിൽക്കുന്ന ഒരാളെ രക്ഷിക്കാനായിരിക്കും നമ്മൾ ഫോൺ വിളിക്കുന്നത്. ആ ഇരിക്കുന്ന ഫോൺ ഞാൻ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്, അത് പാവപ്പെട്ട ജനങ്ങളുടെ പണം കൂടിയാണ്. അവിടെ ഇരുന്നു കൊണ്ട് പാർട്ടിക്കാരുടെ കാര്യങ്ങൾ മാത്രം ചോദിക്കാനും പറയാനുള്ള അല്ല ആ ഫോൺ, അത് കണക്ടിവിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതാണ് ഈ കേരളം. ഞാൻ കോട്ടയത്ത് വിളിക്കാറുണ്ട് കളക്ടറെ ചില സമയത്ത്, ഞാൻ പല ഓഫീസർമാരെയും വിളിക്കാറുണ്ട്. അപ്പോഴവിടെ ഫോൺ നിശബ്ദമായിരിക്കുകയാണ്. BSNL എന്ന് പറഞ്ഞ് കുറേ ഫോൺ നമ്പർ നമുക്ക് തരും, ഒരിക്കലും അത് ശബ്ദിക്കത്തില്ല. മനഃപൂർവ്വം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ജനാധിപത്യത്തിന്റെ ഈറ്റില്ലത്തിൽ നടക്കുന്ന പരിപാടിയാണ്.
സർക്കാർ ഇവിടെ ജീവിച്ചിരിക്കുന്നെന്നാണ് പറയുന്നത്. എൻ്റെ ഈ തെളിവുള്ളത് ഞാൻ വെറുതെ പറയുന്നതല്ല ഇത്. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാൽ പല സന്ദർഭങ്ങളിലും ഈ BSNL work ചെയ്യത്തില്ല. മറ്റേത് ചിലപ്പോൾ ഒരു സാധാരണക്കാരന് ഓർമ്മ വന്നെന്ന് വരത്തില്ല. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതെല്ലാം എന്തിൻ്റെ ഭാഗമാണ്? ഈ ഭരണത്തിൻ്റെ വൈകല്യമാണ്. പരിസ്ഥിതി ഇത്രയും കുളമാക്കിയതും ഇവിടുത്തെ ഭരണകൂടങ്ങളാണ്. ലോക്കൽ പോലീസുണ്ട്, അവരൊരു ചുക്കും ചെയ്യത്തില്ല, തൂത്തുവാരിക്കത്തില്ല. അവിടെ പട്ടി കൊണ്ട് കിടന്നു കഴിഞ്ഞാൽ നാട്ടുകാർ കാശ് കൊടുത്ത് കുഴിച്ചിട്ടിരിക്കണം. പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ പഞ്ചാബ് കേശൻ സാർ എന്ന് പറയുന്ന വികലാംഗ കോർപ്പറേഷൻ്റെ ആള് ഇരിക്കുന്ന സമയത്ത് 95-ൽ ആദ്യമായി പരിസ്ഥിതിക്കെതിരായിട്ട് ഞാൻ പോരാടി. അദ്ദേഹം 2 പ്രാവശ്യം ആ മുനിസിപ്പൽ കസേരയിൽ നിന്ന് ഇറങ്ങി വന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ പേരെടുത്ത് വിളിച്ച് പറയാൻ, സദാശിവൻ ഇവിടെ ഒന്ന് വർത്താനം പറഞ്ഞാൽ പോരാ, ഞാൻ ഇന്ന ദിവസം ഭരണിക്കാവും ശാസ്താംകോട്ടെ തൂത്തുവാരാൻ വരും, സദാശിവനോട് ഉണ്ടായിരിക്കണം. ഞാൻ തല കാണിച്ചിട്ട് ഞാനിങ്ങ് പോരും. ഞാൻ പറയും, എൻ്റെ ജോലിയല്ലല്ലോ ഇത്, ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുക എന്നുള്ളതും ഞാനിവിടെ ടാക്സ് കൊടുക്കുന്നതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കണം. എന്തുകൊണ്ട് അറിയിച്ചുകൂടാ? എന്തുകൊണ്ട് അവരെ പിടിച്ച് എണീപ്പിച്ചുകൂടാ കസേരയിൽ നിന്ന്? ടാക്സ് കൊടുക്കുന്നവന് അതിനുള്ള അധികാരമുണ്ട്. അത് ഞാൻ തെളിയിച്ച് കാണിച്ചിട്ടുള്ള ആളാണ്. നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങൾ പണം കൊടുത്താൽ പണിയെടുപ്പിക്കാൻ നിങ്ങൾ പഠിക്കണ്ടേ? നിങ്ങൾ ടാക്സ് കൊടുക്കാൻ വേണ്ടി മാത്രമാണോ ജീവിക്കുന്നത്? ഞാൻ അത്യാവശ്യം ഒരിക്കൽ ശാസ്താംകോട്ട പഞ്ചായത്തിൽ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ നിന്നുകൊണ്ട് എൻ്റെ നാട്ടുകാരോട് പറഞ്ഞു, നമ്മുടെ പൈസ വാങ്ങിച്ചുകൊണ്ടാണ് ഇതിലെ കൂടെ പല മെമ്പർമാരും പോകുന്നത്. നമുക്ക് മനസ്സൊന്ന് തെറ്റിയാലും മറിഞ്ഞടിച്ച് വീഴുന്ന റോഡുകൾ സംഭാവന ചെയ്തിരിക്കുന്ന ഈ പറയുന്ന മെമ്പർമാരെ കിട്ടുന്നിടത്ത് വെച്ച് അടിച്ചേക്കാൻ ഞാൻ പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ എന്ത് തന്നെയായാലും ശരി അടിച്ചേക്കാൻ പറഞ്ഞു. നമുക്കൊരു കേസ് വന്നാൽ ഞാൻ പറഞ്ഞോളാം, എനിക്കറിയാം കേസ് വാദിക്കാനും പറയാനും എനിക്കറിയാം. അതുകൊണ്ട് ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്ത ഒരു അധികാരിയെയും വെച്ച് പൊറിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ജനാധിപത്യത്തിൽ ജനങ്ങൾക്കില്ല. അങ്ങനെ വിചാരിക്കുകയും വേണ്ട. കൊടിയും വടിയും പിന്നെ വാളും കൊടുത്ത് വിട്ടിട്ട് അടിമകളെ കൊണ്ട് നടന്ന് അതിൻ്റെ തലയെണ്ണി കാശ് വാങ്ങിക്കുന്ന ഈ മതജാതി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, ഇവിടെ അത് ആയുധം വെച്ചിട്ട് അവരവരുടെ പാട്ടിന് പോയി പണിയെടുക്കണം. അധ്വാനിക്കാതെ അന്നം ആഹരിക്കുന്ന ഇവരെല്ലാം ഇത്തിൽ കണ്ണികളെ പോലെയുള്ള നരാധമന്മാരാണ്. അത് പറയുന്നതിനൊരു പേടിയില്ല. കാരണം ഞാനിതൊക്കെ ചെയ്യിച്ചതാണ്. ശാസ്താംകോട്ട വരും, ഞാൻ മുഖ്യമന്ത്രിയെയോ പ്രധാനമന്ത്രിയോ ആരെ വേണ്ടി ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ അന്ന് അവിടെ ഞാൻ ഈ നയനാരെ കൊണ്ട് 95-ൽ താലൂക്ക് ആശുപത്രിക്ക് ഒരു 10 ലക്ഷം രൂപയുടെ കുറവേ ഉള്ളൂ 1 കോടി രൂപയ്ക്ക്. നയനാരെ ഞാൻ നേരിട്ട് പോയി കണ്ടപ്പോൾ അദ്ദേഹം അതിനാവശ്യമായിട്ടുള്ള നടപടി അഡ്മിനിസ്ട്രേഷൻ സാക്ഷനോട് കൂടിയാണ് MLAയുടെ അല്ല, പഞ്ചായത്തിന്റെ അല്ല, ബ്ലോക്കിന്റെ അല്ല അവിടെ ഇരിക്കുന്ന ആശുപത്രി 100 ബെഡോടുകൂടി ആശുപത്രി അവിടെ കൊണ്ടുവന്നു. എന്താ നിങ്ങൾക്ക് പറ്റത്തില്ലേ? അന്നെനിക്ക് കാഴ്ചയുണ്ട് കുറേയൊക്കെ. നിങ്ങൾക്കാർക്കും പറ്റില്ല. നിങ്ങളെല്ലാം പൗരന്മാരെ കേട്ടോണ്ടിരിക്കുന്നവർക്കെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ചോദിക്കാനുള്ള ചങ്കൂറ്റമില്ലേ? നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മാത്രമുള്ള ഒരു ആംബിയർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുട്ടികളോട് ഞാൻ പഠിപ്പിക്കാനൊക്കെ പാൽ കോളേജിൽ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ഞാൻ പറയും, ആദ്യമായിട്ട് ഒരു പൗരൻ സമ്പാദിക്കേണ്ടത് ചോദ്യം ചെയ്യാനുള്ള കഴിവ് പിന്നെ ആർജിക്കണം.
ആർജവം.
അതാരുടെ ഔദാര്യമല്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ക്യൂ പാലിക്കണം. അഴിമതിക്കാരെ ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറാൻ സമ്മതിക്കരുത്. ഏത് ഡിപ്പാർട്ട്മെന്റിലായാലും അഴിമതിക്കാരെ ഇടയ്ക്കൂടെ കയറാൻ അനുവദിക്കരുത്, തന്തയായാലും. എന്തിനാണ് ഇത് രണ്ടും കൂടെ പറയുന്നത്? വെടിയും വെച്ചിട്ട് ഇട്ടു എന്ന് പറയുന്നതാണ്. ഇന്ത്യൻ ഭരണഘടന എഴുതി വെച്ചിട്ട് മറ്റേ ഭരണഘടന നടപ്പാക്കുന്നത് എവിടുത്തെ ന്യായമാണ്? ഏത് ലോകത്ത് നടക്കും? ഞാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, ഈ ഇന്ത്യൻ ഭരണഘടന ആര് നടപ്പിലാക്കണം? ഭഗവാൻ വന്ന് നടപ്പിലാക്കണം, അതോ ചൈനക്കാർ വന്ന് നടപ്പിലാക്കണം, അതോ വീണ്ടും ബ്രിട്ടീഷുകാരോടെ വരണോ? എന്തിനാവുക ഇത് എഴുതി വെച്ചിരിക്കുന്നത്? എന്തിനാവുക നിങ്ങൾ ഈ ഭീമമായ ശമ്പളം പറ്റുന്നത്? അപ്പൊ ഇപ്പൊ ഭരണഘടനയ്ക്കൊരു അതിനകത്ത് തന്നെ ഉണ്ട് ഒരു വകുപ്പുണ്ട്, 375 മറ്റോ. ആ വകുപ്പ് പ്രകാരം ജുഡീഷ്യറിയിലായാലും എവിടെയായാലും കുറ്റം കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ, പൗരന്മാരുടെ കയ്യിൽ എന്തുണ്ട്? തെളിവുണ്ടെങ്കിൽ അതിനകത്ത് നോംസ് ആൻഡ് കണ്ടീഷൻ കിടപ്പുണ്ട് ഭരണഘടനയ്ക്കകത്ത്. ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ ഇന്ത്യൻ പൗരന്മാർക്ക് അവകാശമുണ്ട്. ജഡ്ജ്മെന്റ് കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് ജനങ്ങൾക്കെതിരായി ആണ് എങ്കിൽ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം, ജനങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം, പൗരന്മാർക്ക്. ഇനി ജനങ്ങൾക്ക് വിരുദ്ധമായി, ജനവിരുദ്ധമായി ഭരണഘടനയെ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ Prevention for Insult to National Honour Act എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ട്. അത് ദേശീയ പതാകയുടെയും മറ്റിൻ്റെ മാത്രമല്ല ഇത്. അതിനകത്തുള്ള ഏത് നോംസ് ആൻഡ് കണ്ടീഷൻസ് ആർട്ടിക്കിൾസ്, ഇപ്പം നവഭാരത് മറ്റേതൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ കളിക്കാൻ വേണ്ടി, നാട്ടുകാരെ കളിക്കാൻ വേണ്ടിയിട്ട് പേര് മാറ്റിയതേ ഉള്ളൂ. IPC CrPC എന്നുള്ളത് തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പേര് മാറ്റിയത് മാത്രമേ ഉള്ളൂ, കാര്യമൊന്നുമില്ല. അപ്പൊ അതിൻ പ്രകാരം നമുക്ക് കേസ് കൊടുക്കാം. നമുക്ക് ഈ പരിസ്ഥിതി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. പരിസ്ഥിതി വിന ഒരു ജീവിക്കും ഇവിടെ ജീവിക്കാനൊക്കത്തില്ല. ഇപ്പൊ പരിസ്ഥിതിക്കെതിരായിട്ട് ഞാൻ വേറൊരു പണി കൂടെ ചെയ്തു. ഏതാണത്? ഈ പേപ്പറുകൾ, ഈ പ്ലാസ്റ്റിക് പേപ്പറുകൾ മുഴുവനും വൈകുന്നേരങ്ങളിൽ ഈ കൊല്ലം ടൗണിൽ അടക്കം ഞാനൊരു ദിവസം ഒരു ഒറ്റയാൾ സമരത്തിന് കൊല്ലം കളക്ടറേറ്റിന് മുമ്പ് ചെല്ലുമ്പോൾ അവിടുത്തെ കോർപ്പറേഷൻ തൊഴിലാളികൾ ആ പ്രദേശമുള്ള മുഴുവൻ മാലിന്യങ്ങളോടെ പ്ലാസ്റ്റിക്കൂടെ വാരി അവിടെ കൊണ്ടിട്ട് കത്തിക്കുന്നു. ഞാൻ ചെന്ന് നിൽക്കേണ്ട സ്ഥലമാണ്, ഒറ്റയാൾ സമരത്തിന് നിൽക്കേണ്ട ഒരു സ്ഥലമാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ കാണിക്കുന്നത് എന്താണിത്? അപ്പൊ എന്നോട് അവർ പറയാണ്, സാർ ഇത് ഇടാൻ സ്ഥലം വാങ്ങിച്ചു തരും, കാണിച്ചു തരും, ഇത് ഇടാൻ സ്ഥലം കാണിച്ചു തരും. കളക്ടറുടെ മോളിൽ ഇരിപ്പുണ്ട്, കളക്ടർ മോളിൽ ഇരിപ്പുണ്ട്, രണ്ടാം നിലയിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് എൻ്റെ ജോലിയാണ്. നിങ്ങൾക്ക് ഇതിട്ട് കത്തിക്കാനുള്ള ഇത് നിങ്ങൾക്ക് എന്താ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? മാരകമായിട്ടുള്ള തലമുറകളോളം നിലനിൽക്കുന്ന തരത്തിലുള്ള മാരക രോഗങ്ങൾ സംഭാവന ചെയ്യുന്ന ഒന്നാണ് പ്ലാസ്റ്റിക്. കരിയില പോലും വാരിയിട്ട് കത്തിക്കാൻ നിയമമില്ലാത്ത ഒരു രാജ്യത്താണ്. പഞ്ചായത്തി രാജ് നിയമം പറയുന്നുണ്ട്.
ഈ പ്ലാസ്റ്റിക് വാരിയിട്ട് കത്തിക്കുന്നത് ഇവിടെ നമ്മുടെ പരിസരത്തൊക്കെ കാണും, നിങ്ങളുടെയൊക്കെ പരിസരത്ത് കാണും. ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് 100-ൽ വിളിക്കും, കളക്ടറെ വിളിക്കും, അതിലെ പോലീസിനെ വിളിക്കും. ഞാൻ അവിടുന്ന് അവരെ ഇളക്കി എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പരിസരത്ത് കൊണ്ടുവന്ന് സൗണ്ട് പൊല്യൂഷൻ 12 മണി കഴിയുമ്പോഴും ഈശ്വരനെ ആരാധിക്കുന്ന എന്ന പേരില്ലേ ഫോൺ തുറന്നു വെച്ചിരിക്കുകയാണ്. ഞാൻ ഉറങ്ങത്തില്ല, എനിക്ക് ഉറക്കം വരണമെങ്കിൽ ശാന്തമായ അന്തരീക്ഷം വേണം, അതിനുള്ള അവകാശം എനിക്കുണ്ട്. ഭരണഘടന എനിക്ക് ഉറപ്പ് തരുന്നുണ്ട്, ശുദ്ധവായു ഉറപ്പ് തരുന്നുണ്ട്, ശുദ്ധജലം ഉറപ്പ് തരുന്നുണ്ട്. അതുപോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, നല്ല ആരോഗ്യം കിട്ടുന്നതിനുള്ള ചികിത്സകൾ, ഈ സമ്പ്രദായങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ ചോദിച്ചു വാങ്ങിക്കാൻ ഇവിടുത്തെ പൗരന്മാർ കൊള്ളില്ല, അതിനുള്ള കഴിവില്ല. ആരെങ്കിലും പറയുന്നതെല്ലാം അത് വിഴുങ്ങിക്കൊണ്ട് ഛർദ്ദിച്ച് നടക്കുന്ന ഒരു പരിപാടിയല്ലാതെ സ്വന്തമായ ഒരു മുഖമോ സ്വന്തമായ ഒരു അസ്തിത്വമോ സ്വന്തമായ ഒരു അഭിപ്രായമോ ഇല്ലാതെ വീടുപണിക്ക് നടക്കുന്ന പൗരന്മാരാണ് നമ്മുടെ ഈ ഭൂരിപക്ഷവും.
അതാണ് പ്രശ്നം.
നമ്മൾ വിടുപണി ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മളെ നിയന്ത്രിക്കുകയും നമ്മളെ നിഷ്കർഷിക്കുകയും നമ്മളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യാൻ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പൗരനുണ്ടോ അധികാരം? നരന് നരനേക്കാൾ എന്തു പെരുമ? ജരാനര തീണ്ടാത്തൊരു നരനുണ്ടോ? നരന് നരനേക്കാൾ എന്തു പെരുമ? ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ ഒരാളെ ഇകഴ്ത്തി പറയാനോ പുകഴ്ത്തി പറയാനോ ഇയാൾക്ക് അവകാശമില്ല. നമ്മളെല്ലാം സമന്മാരാണ്. Equality of status and opportunity അതിനകത്ത് പറയുന്നുണ്ട്. Liberty of thought, expression, faith and belief എവിടെ കിടക്കുന്നു? ജസ്റ്റിസ് എവിടെ കിടക്കുന്നു? Social, economic and political justice ഇവിടുത്തെ സാധാരണക്കാർക്കുണ്ടോ? മുഖ്യധാരയിലേക്ക് കുറെ പട്ടികജാതി പട്ടികവർഗക്കാരെന്നും പറഞ്ഞുകൊണ്ട് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം അവരുടെ ഉന്നമനത്തിന് ഒരു ചുക്കും ചെയ്യാതെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ 10 വർഷമാണ് അംബേദ്കർ അനുവദിച്ചതെങ്കിൽ ഇന്ന് 80 വർഷമായണക്കെയും അവര് മുക്കിലും മൂലയിൽ നിൽക്കുകയാണ്. മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ ഇവിടെ ആരുമില്ല. അവരങ്ങനെ മുഖ്യധാരയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടി കമ്പാർട്ട്മെന്റ്, ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റ് പോലെ ഇന്ന ഇന്ന ജാതിക്കാർക്ക് ഇന്ന ഇന്ന സംഘടന, ഇന്ന ഇന്ന നേതാക്കന്മാര് എന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ വോട്ട് പിടിക്കാൻ പറ്റില്ല, സംഭാവന പിടിക്കാൻ പറ്റില്ല. അങ്ങനെ സംഭവിച്ചു ഞങ്ങളുടെ നാട്ടിലെ. എന്നെങ്ങനെ സംഭവിച്ചു? കർഷക തൊഴിലാളികൾ പട്ടികജാതിക്കാരുടെ മണ്ഡലമാണത്. എൻ്റെ കൂടെ പഠിച്ച മക്കളുണ്ടല്ലോ, ഞങ്ങളൊക്കെ വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ അവർ വെളിയിലൊക്കെ പോയി പേർഷ്യയിലൊക്കെ പോയി ജോലി സമ്പാദിച്ച് ഇവരുടെ കഷ്ടപ്പാട് കണ്ടുകൊണ്ടാണല്ലോ വളർന്നു വന്നത്. അവർ പൈസ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ അമ്മ, ഇനി ഈ കർഷക തൊഴിലാളി പണിക്ക് ഒരുത്തൻ്റെ മയ്യത്ത് പോകണം, ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് അവിടെ പൈസ അടയ്ക്കണം, അത് വെച്ച് കഞ്ഞി വെച്ചിട്ട് അടങ്ങി അവിടെ കഴിഞ്ഞോളാം. എല്ലാ മേലാമാരുടെയും എല്ലാ തമ്പുരാക്കന്മാരുടെയും പാടങ്ങളും പറമ്പുകളും കിളയും വെട്ടും കയറ്റി കിടന്നതൊന്നും പിന്നെ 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 ഉണങ്ങി വരണ്ടു പോയി. അവിടെ കൃഷിയില്ല, ഒന്നുമില്ല, പട്ടിണിയായി ആ പ്രദേശത്ത്. അയ്യങ്കാളി ഉണ്ടായിരുന്നെങ്കിൽ അവിടെ വന്ന് സമരം ചെയ്തേനെ.
അപ്പോൾ ആദ്യം അവിടെ സംഭവിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന ആളുകൾ പിന്നെ കിളയ്ക്കാനും മിണ്ടാനും ഇറങ്ങി നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ വിചാരിച്ചാൽ മാറ്റാവുന്ന കാര്യങ്ങളാണ്.
അതാ.
എന്ത് വേണം? ഇച്ഛാശക്തിയാണ് എൻ്റെ ഈശ്വരൻ എന്ന് ഞാനൊരു പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇച്ഛാശക്തിയാണ് എൻ്റെ ഈശ്വരൻ. ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഈശ്വരനെ പോലും നിലയ്ക്ക് നിർത്തുവാൻ നമുക്ക് കഴിയും എന്ന് പുരാണ കഥാപാത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വേലുത്തമ്പിയുടെ കയ്യിലെ അധികാരമുണ്ടായിരുന്നല്ലോ, അധികാര ചിഹ്നം. ഒരു സുപ്രഭാതത്തിൽ അയാളില്ലാത്ത സമയത്ത്, അന്ന് മടിശീലക്കാരനാണ് വേലുത്തമ്പി, അമ്മയുടെ അടുത്ത് വന്നു വീട്ടിലെ തെങ്ങിൻ്റെ ഈ എണ്ണ എടുക്കാൻ, അതിനകത്തെ കായ്ഫലം എടുക്കാൻ. അമ്മ കൊടുത്ത കഞ്ഞിയും പഴങ്കഞ്ഞിയും ഉണ്ട് പണ്ടത്തെ, ഈ ഉപ്പും മുളകും എല്ലാം കൊണ്ട് ഈ പഴയ പഴങ്കഞ്ഞിക്കകത്ത് പുളിയെല്ലാം ഒഴിച്ച് വെച്ചിരിക്കുന്ന പറയുന്നത് കൊയ്യാൻ നല്ലതാണ്, ഞാൻ കഴിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനം കൊടുത്ത് അയാൾ മയങ്ങിപ്പോയി. അപ്പോൾ വേലുത്തമ്പി എന്ന് സൂചിപ്പിച്ച് കളയാം, അമ്മയൊന്ന് സന്തോഷിപ്പിച്ച് കളയാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എഴുതി വെച്ച എല്ലാം കള്ളത്തരമാണ്. ആ സമയത്താണ് വേലുത്തമ്പി കടന്നു വരുന്നത്. അയാൾക്കത് മനസ്സിലായി. ഇനി വിളിച്ച് മല്ലൻ എന്ന അയാളുടെ പേര്, ഇനി വിളിച്ചു അടുത്ത് വരാൻ പറഞ്ഞു, ആ കണക്കിന് വരാൻ പറഞ്ഞു. അയാൾ കൊണ്ട് വെച്ചു കൊടുത്തു. തൊഴുതുകൊണ്ടാണ് മാറിയിരുന്നു. അവർ നോക്കിയിട്ട് വേലുത്തമ്പി തെങ്ങുകളിൽ ഇങ്ങനെ മാറി മാറി നോക്കി. അതിനകത്തുള്ള എണ്ണമല്ല ഇതിനകത്ത് കിടക്കുന്ന എണ്ണം, ഇതിനകത്തുള്ള എണ്ണമല്ല തെങ്ങ് നിൽക്കുന്നത്.
ഉം.
അദ്ദേഹം പറഞ്ഞു, നിന്റെ ആ തള്ളവിരൽ ഈ മേശപ്പുറത്ത് വയ്ക്കാമോ? എന്തിന്റെ പുറത്താണ് വെക്കാൻ പറഞ്ഞു. അയാൾ വെച്ചു. രാജചിഹ്നമായിട്ടുള്ള ഉടവാള അയാളുടെ അരയിലുണ്ടായിരുന്നു, അത് വലിച്ചെടുത്തു. അയാളുടെ കർത്തവ്യം അതാണ് അയാൾ ചെയ്തത്. ഒരൊറ്റ വെട്ടാണ്. വാഴത്തട തെറിച്ചു പോകുന്ന പോലെ തള്ളവിരല് ദൂരേക്ക് പോയി, രക്തം വാർന്നു വാർന്നു ഒഴുകി. എന്തിനാണെന്ന് അറിയാമോ അത് ചെയ്തത്? അയാൾക്ക് വേണ്ടിയല്ല, തൻ്റെ പിൻതലമുറക്കാര് വരുന്നുണ്ട്, അവരിത് കണ്ടുപഠിക്കണം. രാജാവിൻ്റെ തല വെച്ച പൈസയാണ് നിനക്ക് തരുന്നത്, അല്ലാതെ എൻ്റെ അമ്മയല്ല ശമ്പളം തരുന്നത്, ഞാനല്ല ശമ്പളം തരുന്നതെന്നാണ് മല്ലനോട് വേലുത്തമ്പി ദളവ പറഞ്ഞത്. എന്താ നമ്മുടെ നേതാക്കന്മാർക്ക് ഈ വാളില്ലെന്നല്ലേ ഉള്ളൂ, മറ്റെല്ലാ ആയുധങ്ങളും കയ്യിലുണ്ടല്ലോ. നട്ടലോടുകൂടി നിന്ന് ഒരു കാര്യം ചെയ്യിക്കാനുള്ള കഴിവ് ഇന്നുള്ള ഏതെങ്കിലും ആളുകൾക്കുണ്ടോ? അത് ചെയ്ത് കാണിച്ചിട്ട് വേണം മുഷ്ക് കാണിക്കാൻ, ധിക്കാരം കാണിക്കാൻ, ജനങ്ങളുടെ നേരെ ദാർഢ്യത കാണിക്കാൻ. മാലിന്യങ്ങൾ കളക്ട് ചെയ്യണം. ഇത് എന്തിനാണ്? അടുത്ത തലമുറയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈ മൈക്രോ പ്ലാസ്റ്റിക് ഇപ്പം മത്സ്യം ഒക്കെ തിന്നുന്നുണ്ട്, അത് നമ്മളിപ്പോൾ കഴിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്, മൈക്രോ പ്ലാസ്റ്റിക്.
അതെ. Yeah.
അതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഈ മാലിന്യങ്ങൾ ചുറ്റളവിൽ മാത്രം പോരാ, കേരളത്തിലെ എല്ലാ കുഗ്രാമങ്ങളിലും ഇന്ത്യയിലും അത് മാറ്റണം. വെറുതെ പത്രപ്രസ്താവനയ്ക്ക് വേണ്ടി TV-യിലും മറ്റിടത്തും വന്ന് പ്രസ്താവന ഇറക്കുന്ന യുദ്ധം അതൊക്കെ അവസാനിക്കണം. അതര വ്യായാമത്തിന് പകരം അധ്വാനിക്കാൻ, മന്ത്രിയായാലും അല്ലെങ്കിൽ മന്ത്രിണിയായാലും അധ്വാനിക്കാനുള്ള ശേഷി ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി തുടരാൻ സാധ്യമുള്ളൂ, ജനങ്ങളുടെ പിന്നിൽ വരികയുള്ളൂ. അതുകൊണ്ട് നമസ്കാരം, ലാൽ സലാം.
സദാശിവനെ പോലെ ജനറ്റിക്കലി ക്വാളിഫൈഡ് ഫൈറ്റേഴ്സ് പലരും കേരളത്തിലുണ്ടായിരുന്നു. അതിൽ പ്രമുഖനായിട്ടുള്ള ഒരു മനുഷ്യനാണ് പ്രേമചന്ദ്ര കമ്മത്ത്. അഴിമതിക്കെതിരെ 16 വർഷക്കാലം നീണ്ട നിയമ യുദ്ധങ്ങൾ നടത്തി, ഡസനിലേറെ പുസ്തകങ്ങൾ ഇറക്കി. പുസ്തകങ്ങൾ ഇറക്കാൻ അദ്ദേഹത്തിന് പൈസ ഇല്ലാത്തതുകൊണ്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അടിച്ചുകൊണ്ടിരുന്നത്. മറ്റൊരു പ്രമുഖ വ്യക്തിയാണ് തലശ്ശേരി സ്വദേശിയായ കെ രാജൻ. ആയുഷ്കാലം മുഴുവൻ ടൺ കണക്കിന് ചോരയും നീരും കണ്ണീരും ഒഴുക്കി. സദാശിവനെ പോലെയും കമ്മത്തിനെ പോലെയും രാജനെയും പോലെയുള്ള ചിറകില്ലാ പക്ഷികൾക്ക് ചിറക് ഉണ്ടാകാത്തതിന്റെ കാരണം പ്രജകളായ രാജാവായ പ്രജകളുടെ വിവരക്കേട്. വിവരക്കേട് മാറിയാൽ സത്യം ശിവം സുന്ദരം.
ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.